കഴിഞ്ഞ വർഷം പല നടന്മാരും ഒന്നിച്ചു ചേർന്ന് കേരളത്തിൽ നിന്ന് നേടിയ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഒന്നുപോലും ബാക്കി വയ്ക്കാതെ തകർത്തിരിക്കുകയാണ് മോഹൻലാൽ. ബോക്സ് ഓഫീസ് പ്രകടനത്തിന്റെ പേരിൽ പലരും വിമർശിച്ച മോഹൻലാൽ വെറും അൻപത് ദിവസം കൊണ്ട് അതിനെയെല്ലാം കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. എമ്പുരാൻ, തുടരും എന്നീ രണ്ട് ചിത്രങ്ങളിലൂടെ അഞ്ഞൂറ് കോടിയോളം കളക്ഷനാണ് മോഹൻലാൽ നേടിയത്. തുടർച്ചയായി രണ്ട് ഇരുന്നൂറ് കോടി ചിത്രങ്ങൾ നൽകി മലയാളത്തിലെ താരസിംഹാസനം മോഹൻലാൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി കളക്ഷൻ സ്വന്തമാക്കിയ തുടരും ഇൻഡസ്ട്രി ഹിറ്റാക്കാനും മോഹൻലാലിന് സാധിച്ചു. എന്നാൽ ഇതിനേക്കാൾ പലരെയും ഞെട്ടിക്കുന്നത് ഈ രണ്ട് സിനിമകളുടെ കേരളത്തിലെ ഫുട്ഫാളാണ്. രണ്ട് സിനിമകളിലൂടെ ഒരു കോടി ഇരുപത് ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. എമ്പുരാന്റെ റിലീസിന് മുൻപ് മോഹൻലാലിനെ വിമർശിക്കുന്ന പലരും ചൂണ്ടിക്കാണിച്ച ഒന്നായിരുന്നു എലോൺ എന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ. കോവിഡ് സമയത്ത് ചിത്രീകരിച്ച എലോൺ തിയേറ്ററുകളിൽ നിന്ന് കഷ്ടിച്ച് ഒരു കോടി മാത്രമായിരുന്നു നേടിയത്. എന്നാൽ രണ്ട് മാസത്തിനിടയിൽ ഒരു കോടിക്ക് മുകളിൽ ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെട്ട് മോഹൻലാൽ തന്റെ ബോക്സ് ഓഫീസ് താണ്ഡവം നടത്തുന്ന കാഴ്ച ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. നിലവിൽ കേരളത്തിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെട്ട ചിത്രങ്ങളിൽ മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുകയാണ് തുടരും. അറുപത്താറ് ലക്ഷം ടിക്കറ്റുകളാണ് തുടരും വിറ്റഴിക്കപ്പെട്ടത്. ആദ്യ രണ്ട് സ്ഥാനങ്ങളിലും മോഹൻലാൽ ചിത്രങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ നരസിംഹമാണ് ഒന്നാം സ്ഥാനത്ത്. എൺപത് ലക്ഷത്തോളം ഫുട്ഫാളാണ് നരസിംഹത്തിന്റെ പേരിലുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. ട്രാക്കിംഗ് സജീവമല്ലാത്ത കാലമായതിനാൽ ചിത്രത്തിന്റെ യഥാർത്ഥ കണക്ക് അവ്യക്തമാണ്. രണ്ടാം സ്ഥാനത്തുള്ള പുലിമുരുകന് എഴുപത്തഞ്ച് ലക്ഷം ഫുട്ഫാളാണുള്ളത്. നാലാം സ്ഥാനത്തും മോഹൻലാൽ തന്നെയാണെന്നറിയുമ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റാർഡം എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാകും. അൻപത്തിനാല് ലക്ഷം ഫുട്ഫാളുള്ള എമ്പുരാനും മോഹൻലാൽ എന്ന താരത്തിന്റെ വലിപ്പം വ്യക്തമാക്കുന്നു. നിലവിൽ സ്റ്റാർഡത്തിന്റെ കാര്യത്തിൽ മോഹൻലാലിന് വെല്ലുവിളി ഉയർത്താൻ തക്ക എതിരാളി മലയാള സിനിമയിലില്ലെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.